അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു ദേ ജാൻമണിനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ടാസ്ക് വിജയിച്ചതിൻ്റെ ഭാഗമായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഋഷിയുമായിട്ട് ചെറിയ രീതിയിലുള്ളൊരു പിണക്കാണ് നമ്മുടെ ജാൻമണിക്കുണ്ടായത്. അപ്പോൾ ശ്രീതു വന്നിട്ട് വിളിക്കുന്നുണ്ട്, ജാൻമണി ചേച്ചി വാ ചേച്ചി, എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കേക്ക് മുറിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാൻമണി പറയുന്നുണ്ട്, എനിക്കെന്തോ വയ്യ, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പോയി മുറിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ജാൻമണി എല്ലാവരും വന്നിരിക്കുമ്പോൾ അങ്ങനെ ജാൻമണി ചേച്ചി പറയില്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജിൻഡോ ചേട്ടൻ പുറകാൽ ഓടി വരുന്നുണ്ട്. ജിൻഡോ ചേട്ടനും വന്ന് ജാൻമണിനെ വിളിക്കുന്നുണ്ട്. ജാൻമണിയാണെങ്കിൽ പറയും, ജിൻഡോ പോയി ചോദിച്ചു കഴിയുമ്പോൾ ജാൻമണി പറയുന്നുണ്ട്, എനിക്കത് പെട്ടെന്ന് ഫീലായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയുന്നത്, ബാ പോയി നമുക്ക് മുറിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ജാൻമണിനെ കൂട്ടിക്കൊണ്ട് വരുന്നത് നമ്മുടെ ശ്രീതുവും ജിൻഡോ ചേട്ടനും കൂടിയാണ്. എന്താണെങ്കിലും ശ്രീതു പറയുന്നുണ്ട്, ഇപ്പം വന്നിട്ടില്ലേ പിന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും. ഇന്നിനി ആരൊക്കെയായിരിക്കും വരിക എന്നുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. ജാസ്മിൻ്റെ കാത്തിരിപ്പെന്ന് പറയുന്നത് ഗബ്രി വരാൻ വേണ്ടിയിട്ടാണ്.